പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട അഞ്ച് ശാസ്താക്ഷേത്രങ്ങളിൽ ഒന്നായ ആര്യങ്കാവ് ശാസ്താക്ഷേത്രത്തിലേക്കാണ് ഞങ്ങളുടെ അടുത്ത യാത്ര. കുളത്തൂപ്പുഴ, അച്ചൻകോവിൽ, ശബരിമല, കാന്തമല എന്നീ ക്ഷേത്രങ്ങളാണ് മറ്റുള്ളവ. കൊല്ലം ജില്ലയിൽ ഉൾപ്പെടുന്ന ആര്യങ്കാവ് കേരള തമിഴ്നാട് അതിർത്തി പ്രദേശമാണെന്ന് പറയാം. കൊല്ലം മുതൽ തമിഴ്നാട്ടിലെ തിരുമംഗലം വരെ നീണ്ടുകിടക്കുന്ന ദേശീയപാത എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ അരികിലായിട്ടാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാത റോഡിൻ്റെ ഒരു വശത്തായിട്ടും കാണാം. കുളത്തൂപ്പുഴയിൽ നിന്ന് യാത്ര പുറപ്പെടുമ്പോൾ തന്നെ സഹ്യന്റെ വനഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാത മീറ്റർ ഗേജിൽ നിന്നും ബ്രോഡ് ഗേജായി മാറ്റിയിട്ട് അധികം വർഷങ്ങളൊന്നുമായിട്ടില്ല. കൗമാരഭാവത്തിലുള്ള ശാസ്താവിനെയാണ് പരശുരാമൻ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളതത്രേ. തിരു ആര്യൻ എന്ന് ഇവിടുത്തെ ശാസ്താവിനെ വിശേഷിപ്പിക്കുന്നു. തിരു ആര്യന്റെ പ്രദേശം ആര്യങ്കാവ്, അതല്ല ആയിരത്തോളം കാവുകൾ ഉണ്ടായിരുന്ന പ്രദേശം ആര്യങ്കാവ് എന്നും പറയപ്പെടുന്നു. അങ്ങനെ ഞങ്ങൾ ആര്യങ്കാവ് അയ്യപ്പ സന്നിധിയിലെത്തി. ഇവിടെ ശബരിമലയിൽ എന്ന പോലെ ശ്രീകോവിലിലേക്ക് പതിനെട്ട് പടികൾ കടന്നു വേണം എത്താൻ. റോഡിൽ നിന്ന് മുപ്പത്തഞ്ചടിയോളം താഴെയായിട്ടാണ് വനത്താൽ ചുറ്റപ്പെട്ട ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൗമാരഭാവത്തിലുള്ള ശാസ്താവായതുകൊണ്ടായിരിക്കാം പത്തിനും അമ്പതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശന വിലക്കുണ്ട്. ശ്രീകോവിലിൽ ഇടതുവശത്തായിട്ട് ദേവിയും മധ്യത്തിൽ ശാസ്താവും വലതുവശത്ത് മഹാദേവനുമാണ് പ്രതിഷ്ഠ. മുഖമണ്ഡപത്തിൽ ആനയുടെ രൂപവുമുണ്ട്. ക്ഷേത്രത്തിനു സമീപത്തുകൂടി കല്ലടയാർ ഒഴുകുന്നു. ക്ഷേത്രത്തിലേക്കുള്ള പടവുകൾ അവസാനിക്കുന്ന ഇടത്ത് ദ്രാവിഡ നിർമ്മാണ ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു തൃക്കല്യാണ മണ്ഡപം എന്നറിയപ്പെടുന്ന ഒറ്റക്കല്ലിൽ തീർത്ത മണ്ഡപം ദർശിക്കാം. ക്ഷേത്രത്തിന് പുറത്തായി വലിയ കടുത്ത കറുപ്പസ്വാമി, നാഗദേവത, കറുപ്പായമ്മ, ഇണ്ടളിയപ്പൻ തുടങ്ങി ഉപദേവതാ സാന്നിധ്യവുമുണ്ട്. ആര്യങ്കാവ് ക്ഷേത്ര ദർശനത്തിന് ശേഷം ഞങ്ങൾ അച്ചൻകോവിലേക്കാണ് പോയത്. കേരളത്തിലെ കൊല്ലം ജില്ലയെ തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയുമായി ബന്ധിപ്പിക്കുന്ന ആര്യങ്കാവ് ചുരം കടന്നുള്ള ഒരു യാത്രയാണ് ഇത്. കൊടും കാനന മധ്യത്തിലൂടെയുള്ള യാത്ര. കുളത്തൂപ്പുഴയിൽ ബാലനായും ആര്യങ്കാവിൽ അയ്യനായും വിരാജിക്കുന്ന ശാസ്താവ് അച്ചൻകോവിലിൽ ഗൃഹസ്ഥനായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടുത്തെ ശാസ്താവ് പൂർണ്ണ, പുഷ്കല തുടങ്ങി ഭാര്യമാരോടുകൂടി വിരാജിക്കുന്നു.
അച്ചൻകോവിലിലെ ശാസ്താവ് വിഷഹാരിയായ മഹാവൈദ്യനായിട്ട് കരുതുന്നു. പാമ്പ് കടിയേറ്റ് ഏത് അസമയത്തും രോഗികൾ എത്തിയാൽ ക്ഷേത്രനട തുറന്ന് ഭഗവാന്റെ കയ്യിലുള്ള തീർത്ഥവും പ്രസാദവും കൊടുക്കുമത്രേ. അങ്ങനെ വിഷമുക്തി നേടിയ അനേകം അനുഭവങ്ങൾ ആ നാട്ടിൽ പ്രചാരത്തിലുണ്ട്. തീർത്ഥാടകരിൽ ഏറിയ പങ്കും തമിഴ്നാട്ടിൽ നിന്നുള്ളവരായതിനാലായിരിക്കാം അച്ചൻകോവിലും ആര്യങ്കാവിലും തമിഴ് സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകൾ നമുക്ക് ദർശിക്കാം. ഈ യാത്രയിൽ ഞങ്ങൾക്ക് തീരാ നഷ്ടമായി തീർന്നത് അച്ചൻകോവിൽ ക്ഷേത്ര ദർശന പുണ്യമാണ്. ക്ഷേത്രത്തിൻ്റെ തിരുനട പതിനൊന്ന് മണിക്ക് അടച്ചിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു മണിയായിരുന്നു. വനമധ്യത്തിൽ വാണരുളുന്ന ഗൃഹസ്ഥനായ വിഷവൈദ്യനായ ഭഗവാനെ ദർശിക്കാൻ സമീപഭാവിയിൽ തന്നെ ഞങ്ങൾക്ക് അവസരം ലഭിക്കും എന്ന ഉത്തമ വിശ്വാസമുണ്ട്. എങ്കിലും ഹരിതഭംഗികൾ നിറഞ്ഞ ഈ വനഭൂമിയിലൂടെയുള്ള യാത്ര എത്രയെത്ര അനുഭൂതികളാണ് സമ്മാനിക്കുന്നതെന്ന് പറഞ്ഞറിയിക്കാനാവില്ല. ചീവീടുകളും നീർച്ചോലകളും പശ്ചാത്തല സംഗീതമൊരുക്കുന്ന ഈ ഭൂമിക തരുന്നത് ഒരു അപൂർവ ദർശന സൗഭാഗ്യമാണ്. പ്രകൃതിയും നമ്മളും മാത്രമായി സംവദിക്കുന്ന ഒരവസ്ഥ. യാത്രാ സംഘാടകനായ ആനന്ദ് ജഗൻ ഗൃഹാതുരത്വമുണർത്തുന്ന ഭക്ഷണം തന്നെ സമീപത്തുള്ള കൊച്ചു ഭക്ഷണശാലയിൽ ഞങ്ങൾക്കായി ഏർപ്പാടാക്കിയിരുന്നു. സൗകര്യങ്ങൾ കുറവായിരുന്നെങ്കിലും ഒന്ന് രണ്ട് ബാച്ചുകളിലൂടെ ആ ഭക്ഷണ സൗഖ്യം അനുഭവിച്ച് ഞങ്ങൾ അച്ചൻകോവിലിനോട് താൽക്കാലികമായി യാത്ര പറയാൻ തീരുമാനിച്ചു. വൈകുന്നേരം നട തുറന്ന് തിരുമല മുരുകൻ ക്ഷേത്ര സന്നിധിയും ദർശിച്ചതിന് ശേഷം ഞങ്ങൾക്ക് രാത്രിയാകുമ്പോഴേക്കും തിരുച്ചെന്തൂര് എത്തേണ്ടതാണ്. അതിനാൽ സമയമൊട്ടും കളയാതെ തന്നെ ഞങ്ങൾ തിരുമലയിലേക്ക് യാത്ര തിരിച്ചു. വീണ്ടും ഹരിതഭംഗിയാർന്ന വനമധ്യത്തിലൂടെയുള്ള യാത്ര. തെങ്കാശി ജില്ലയിൽ ചെങ്കോട്ടയ്ക്കടുത്തായി പൻപോളി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തിരുമല മുരുകൻ ക്ഷേത്രം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു കുന്നിൻ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്.
തിരുമല മുരുകൻ സന്നിധിയിലേക്ക് ഏകദേശം അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് പടവുകൾ കയറി വേണം എത്താൻ. ഞങ്ങൾ വളരെ നേരത്തെ തന്നെ മലയടിവാരത്തുള്ള ബസ്സുകളുടെ പാർക്കിംഗ് സ്ഥലത്തെത്തിയിരുന്നു. വൈകുന്നേരം ക്ഷേത്രം തുറക്കുന്ന സമയം മുതൽ മുകളിലേക്ക് വാഹന സൗകര്യമുണ്ട്. നട തുറക്കാൻ ഇനിയും സമയം ബാക്കിയുള്ളതിനാൽ ഞങ്ങളിൽ ചിലർ നടന്നു കയറാൻ തന്നെ തീരുമാനിച്ചു. മുകളിൽ നിന്നുള്ള താഴ്വാര കാഴ്ചകൾ അതിമനോഹരമാണ്. പടവുകളിൽ കൈവരികളും ഇടയ്ക്കിടെ വിശ്രമ കേന്ദ്രങ്ങളും ഉണ്ടെങ്കിലും കാറ്റിന്റെ പ്രഭാവം അതിശക്തമായിരുന്നു. രണ്ടാഴ്ച മുമ്പ് പഴനിമല കയറിയെങ്കിലും ഇത്രയും ബുദ്ധിമുട്ട് തോന്നിയില്ല. കാരണം അവിടെ കാറ്റിന്റെ പ്രഭാവം ഇത്രയ്ക്കില്ലായിരുന്നു. ഇവിടെ വൃക്ഷങ്ങളുടെ സാന്നിധ്യം കുറവായതിനാലാവാം ഇത്രയധികം കാറ്റ് എന്ന് തോന്നി. കൂടാതെ നല്ല മഴക്കാറുമുണ്ട്. മഴയും കാറ്റും കൂടി ഒന്നിച്ചു വന്നാൽ മുകളിലേക്കുള്ള കയറ്റം ദുഷ്കരമാകും എന്ന് കരുതി അധികം വിശ്രമിക്കാണ്ട് മുകളിലേക്ക് തന്നെ. മുകളിലെത്തിയതും മഴ തുടങ്ങി. ക്ഷേത്രനട തുറക്കാൻ ഇനിയും അരമണിക്കൂർ ബാക്കിയുണ്ട്. മഴ ശക്തി പ്രാപിച്ചു വന്നു. തെക്കുഭാഗത്തെ കവാടത്തിൽ കൂടിയാണ് ഉള്ളിലേക്കുള്ള പ്രവേശനം അനുവദിക്കുന്നത്. അതിനാൽ പടവുകൾ കയറി വന്ന ഞങ്ങൾ കവാടത്തിന്റെ ഇരുവശങ്ങളിലുമായി ഇരുന്നു. ദൂരെ മലമുകളിൽ നിന്നും പെയ്തിറങ്ങി വരുന്ന മഴയും അതിനോടൊപ്പം വീശിയടിച്ചു വരുന്ന കാറ്റും മനോഹരമായ കാഴ്ചയാണ് സമ്മാനിച്ചത്. പ്രധാന ക്ഷേത്ര കവാടത്തിന് മുകളിലായി ബഹുവിധ വർണ്ണങ്ങൾ കൊണ്ട് അലങ്കരിച്ച ധാരാളം ശില്പങ്ങളും നടുവിലായി വേലേന്തി നിൽക്കുന്ന തിരുമല കുമാരസ്വാമിയെയും കാണാം. അല്പസമയത്തിനുള്ളിൽ നട തുറന്നു. ഭക്തജനങ്ങളെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചു തുടങ്ങി. കിഴക്കോട്ട് ദർശനമായിട്ടുള്ള ശ്രീകോവിലിൽ ചതുർബാഹുവായ തിരുമല കുമാരസ്വാമി വള്ളി ദേവസേനാ സമേതനായിട്ടാണ് കാണപ്പെടുന്നത്. പ്രത്യേക ശ്രീകോവിലിൽ തെക്കുവശത്തായി കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന ഉത്സവമൂർത്തിയെയും വണങ്ങാം. ശ്രീകോവിലിന് പുറത്ത് വിനായകർ, പരമശിവൻ, പാർവതി, നന്ദികേശൻ എന്നീ ഉപദേവതാ സാന്നിധ്യവുമുണ്ട്. ക്ഷേത്രദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്ക് മഴ മാറിയിരുന്നു.
താഴെ നിന്നുള്ള പടവുകൾ കയറി എത്തിയാൽ ആദ്യം തന്നെ പതിനാറ് പടവുകൾക്ക് മുകളിലായി ഇരിക്കുന്ന ഉച്ചിപ്പിള്ളയാർ സന്നിധി കാണാം. അല്പം മാറി ഒരു പുളിമര ചുവട്ടിലായി ശിവലിംഗ പ്രതിഷ്ഠയും വേലും ദേവീ സാന്നിധ്യവുമുണ്ട്. മറ്റൊരു ഭാഗത്തായി തിരുപ്പനി വിനായകർ സന്നിധിയുമുണ്ട്. അതിമനോഹരമായ ഒരു തീർത്ഥക്കുളവും ഈ കുന്നിൻ മുകളിൽ നമുക്ക് കാണാം. ദർശനം കഴിഞ്ഞു. ഇനി താഴേക്കുള്ള മടക്കം. മടക്കയാത്ര പടവുകൾ വഴി വേണ്ട എന്ന് കരുതി. മഴ പെയ്തതിനാൽ അതീവ ദുഷ്കരമാണ് പടവുകൾ വഴിയുള്ള യാത്ര. അതിനാൽ ബസ്സിനെ ആശ്രയിച്ചു. ബസ്സുകൾക്ക് നാമമാത്രമായ തുകയേ ഈടാക്കുന്നുള്ളൂ. നിഗൂഢതയും ഹരിതാഭയും നിറഞ്ഞ കാനന ഭംഗിയിൽ നിന്നും ഞങ്ങളുടെ യാത്ര സമുദ്രത്തിൻ്റെ അപാര തീരങ്ങളിലേക്കായിരുന്നു. തിരുമലയിലെ കുമാരസ്വാമി ക്ഷേത്ര ദർശന പുണ്യവുമായി ഞങ്ങളുടെ യാത്ര തിരുച്ചെന്തൂരിലെ സമുദ്രതീരത്തേക്കായിരുന്നു.